Twenty fourth Saturday നമ്മൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു. ട്വൻറ്റി ഫിഫ്ത്ത് ഞായറാഴ്ച വൈകുന്നേരം എൻഡ് ചെയ്തു. ഇപ്പോൾ രണ്ട് ദിവസത്തെ ലോങ് ഒരു ക്യാമ്പായിരുന്നു. അപ്പോൾ എന്താണ് ക്യാമ്പിൻ്റെ ഒരു റിവ്യൂ, എങ്ങനെ തോന്നി, എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ പുതിയ കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ആക്ച്വലി. ആദ്യം ഇത്രയും കസ്റ്റമേഴ്സ് ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്നോ ഇത്രയും ആൾക്കാർ വരുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചില്ല. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്ന ആൾക്കാർ, എന്നാലും അത് എന്തുമാത്രം അത് പ്രയോജനത്തിൽ വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ അത് പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിലാണ് ക്യാമ്പ് അവസാനിച്ചത്.
ഓക്കെ, അപ്പോൾ എങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള റിവ്യൂ ഒക്കെ എങ്ങനെയാണ്? അവരുടെ അഭിപ്രായം അഭിപ്രായം അവർ എങ്ങനെയായിരുന്നു?
കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം വളരെ നല്ലതാണ്. വളരെ നന്നായിട്ടാണ് അവർ റിവ്യൂ തന്നേക്കുന്നത്. ഒരുപാട് thanks ഉണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് അവരെല്ലാവരും പോയേക്കുന്നത്.
ഓക്കെ,
അടുത്ത ക്യാമ്പിനെ അറിയിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് തന്നെയാണ് പോയേക്കുന്നത്.
ഇപ്പം ടോട്ടലി വന്ന ആൾക്കാർ മൊത്തം നമ്മുടെ പുതിയ കസ്റ്റമേഴ്സാണോ അതോ ഓൾറെഡി എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സാണോ?
കൂടുതലും വന്നേക്കുന്നത് പുതിയ ആൾക്കാരാണ്.
പുതിയ ആൾക്കാരാണ്.
അതെ അതെ, പുതിയ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ പുതിയ കസ്റ്റമേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് രണ്ട് രണ്ട് ഷോപ്പുണ്ട് ഇവിടെ. ഏഹ് ഒന്ന് ഇവിടെയും പിന്നെ ഒന്ന് അടുത്ത് നമ്മുടെ ഏഹ് എന്താ പ്ലേസ് പേര് വാരനാട്.
വാരനാട് വാരനാട്
വാരനാട്. ആ, അവിടെയുള്ള കസ്റ്റമേഴ്സും വന്നിട്ടുണ്ടോ അതോ ഉണ്ട് വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് വാരനാട്ടെ കസ്റ്റമേഴ്സും വന്നിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
നമുക്ക് ഏഹ്, ഇനി നമ്മളൊരു ക്യാമ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആയില്ലേ, നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ അധികം ചെയ്യേണ്ടതായിട്ടുണ്ടോ അതോ ഇങ്ങനെ തന്നെയാണോ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഉദ്ദേശിച്ചത് പോലെ ആയോ, എങ്ങനെയാണ് അതിനെ കുറിച്ചിട്ടൊന്ന് പറയാൻ പറ്റുമോ?
നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ അല്ലേ പ്രീ രജിസ്ട്രേഷനൊക്കെ എനിക്ക് തോന്നുന്നത് ഏഹ്, എത്ര ടു ഹൺഡ്രഡിൻ്റെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ട് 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 ആൾക്കാരുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. മുകളിൽ വന്നിട്ടുണ്ട്.
അതിന് നമുക്ക് thanks പറയേണ്ടത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി,
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറച്ച് അസോസിയേഷൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. മുനിസിപ്പാലിറ്റി ഉണ്ടായിരുന്നു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉണ്ടായിരുന്നു, റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു.
ടൗൺ റെസിഡൻസ് അസോസിയേഷൻ.
അവരൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്നവരാണ് ഈ ക്യാമ്പ്.
അതെ അതെ. ക്യാമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് നിങ്ങളുടെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കത് കിട്ടിയോ ഇല്ലയോ, അതിൻ്റെ അതൊന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നു ആദ്യമേ തന്നെ നമ്മുടെ ചേർത്തലയിൽ ഇങ്ങനൊരു ഇത്രയും ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഇത്രയും ടെസ്റ്റുകൾ നടത്തുന്നൊരു മെഡിക്കൽ ക്യാമ്പ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ട്.
കുറച്ച് ക്യാമ്പുകൾ നടന്നിട്ടുണ്ട്, പക്ഷെ അത്രയും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ഇതിനകത്തൊരു ഇത് ശരിക്കും ഫ്രീ ആണോ എന്നൊരു വിശ്വാസം കുറവ് പലർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ക്യാമ്പ് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നടത്താൻ പറ്റും എന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങളും വിചാരിച്ചില്ല. പിന്നെ സഹകാർ മെഡിക്കൽസ് എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റോർ എന്ന് പറയുന്നത് എന്താണെന്ന് സാധാരണ ചേർത്തലക്കാർ വിചാരിച്ചിരുന്നത് എല്ലാ മെഡിക്കൽ സ്റ്റോറും പോലെ തന്നെ ഒരെണ്ണം അത്രയേ ഉള്ളൂ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് അങ്ങനല്ല. അത് കുറച്ചും കൂടെ ഉത്തരവാദിത്തപരമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നവരാണ്, അതൊരു ഗ്രൂപ്പാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു പലർക്കും ഇപ്പോഴാണ് കുറച്ചുകൂടി ക്ലിയർ ആയി. ആ ഒരു ഐഡിയ നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റി.
അതായത് വെറുതെ ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രം ഒരു മെഡിക്കൽ സ്റ്റോർ അല്ല എന്നും, പക്ഷേ ഇതിൻ്റെ നമ്മുടെ ഉദ്ദേശം കുറച്ചും കൂടെ ഒരു സർവീസ് ഓറിയൻറ്റഡ് ആണെന്നും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം എന്നുള്ളത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റി എന്നാണ് എനിക്കിതിൻ്റെ എനിക്ക് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. അതാണ് നമ്മുടെ ഫസ്റ്റ് ട്രൈ ആണ്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു ഫസ്റ്റ് വിജയം എന്ന് പറഞ്ഞാൽ അതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഉദ്ദേശം ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇനിയിപ്പം നമ്മൾ ഇനിയൊരു ക്യാമ്പ് നടത്തേണ്ട ഒരു സമയം വരുമ്പോൾ എനിക്ക് ഡെഫിനറ്റ് ആണ് ഇതിൻ്റെ ഒരു ഇരട്ടി ആൾക്കാർ നമുക്ക് വരും. അപ്പോഴേക്കും ആളുകളിലേക്ക് അവയർനെസ് അത്ര എത്തും. പിന്നെ നിങ്ങളുടെയൊക്കെ ഒരു പ്രസൻസ് ശരിക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു മെഡിക്കൽ ക്യാമ്പിന് വല്ലാത്തൊരു മൈലേജാണ് തന്നിട്ടുണ്ട്. കാരണം അതൊരു Sahakar medicals എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വൽ അല്ല എന്നും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ പ്രയത്നമാണെന്നും അത് അത്രയും റെസ്പോൺസിബിളായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതാണെന്നും ഒക്കെ ഇവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും പലർക്കും മനസ്സിലായത്.
Thank you. Thank you.
എനിക്ക് പോലും ഇത്രയും ഇതിൻ്റെ സീരിയസ്നെസ്, നമ്മുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തെങ്കിലും ഇത്രയും സീരിയസ്നെസ് ഉണ്ടെന്നുള്ളത് എനിക്കും ഇന്നാണ് മനസ്സിലായത്. സോ അത് നമ്മൾ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് ഹാപ്പിയാണ് ഇതിനെപ്പറ്റി.
പിന്നെ നമ്മളെ കൂടെ അസോസിയേറ്റ് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ
Thank you, thank you.
തീർച്ചയായിട്ടും ഈവൻ അവരും വളരെ ഇമ്പ്രസ്ഡ് ആണ് നമ്മുടെ.
ജോസ് കുമ്പൽ സാറ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിൻ്റെ പ്രസിഡന്റ് ജോസ് കുമ്പൽ സാറ്, പിന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ
അതെ, ടൗൺ റെസിഡൻസ് അസോസിയേഷൻ വേണു വേണു വേണുഗോപാൽ വേണുചേട്ടൻ, ഞങ്ങൾ
വേണുചേട്ടൻ, പിന്നെ നല്ല സപ്പോർട്ട് വന്ന നമുക്ക് ഷെർലി ഭാഗവൻ
മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ചെയർപേഴ്സൺ ചേർത്തല.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ചേർത്തല.
ചെയർപേഴ്സൺ, പിന്നെ നമ്മളെ നമ്മളതിനെ
Even മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി ടോട്ടലി നമുക്ക് വളരെ സപ്പോർട്ടായിരുന്നു. നമ്മുടെ കൗൺസിലേഴ്സ് ആണെങ്കിലും ചെയർപേഴ്സൺ പ്രത്യേകിച്ചും വൈസ് ചെയർപേഴ്സൺ ആണെങ്കിലും അല്ലെങ്കിൽ കൗൺസിലേഴ്സ് എല്ലാവരും വളരെയധികം സപ്പോർട്ടീവായിരുന്നു. നമ്മൾ ഇങ്ങനെ ക്യാമ്പ് നടത്തുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ഈ ഈ വാർഡ് കൗൺസിലർ അല്ലാതെ മറ്റ് വാർഡുകളിലേക്കും വിളിച്ച് പറഞ്ഞപ്പം ആ കൗൺസിലേഴ്സ് വന്ന് അവരുടെ അതാത് വാർഡുകളിൽ ഈ ഒരു മെസ്സേജ് എത്തിക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
വ്യത്യസ്തമായിട്ട് ഞാൻ ഇവിടെ ഒരു സംഭവം കണ്ടിരുന്നു. കാരണം നമ്മളെ സത്യൻ ഡോക്ടറെ ഇവിടെ ആദരിക്കണ്ടായി. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു എന്നുള്ള അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്കറിയാം. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ പേഷ്യൻസിനോട് വളരെ വളരെ സ്നേഹത്തോടെയും പെരുമാറ്റം, ഡോക്ടറുടെ പെരുമാറ്റം വളരെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു ഡോക്ടർ എന്നുള്ള പദവി ശരിക്കും ഒരു സർവീസ് പോലെ തന്നെ ഏത് സമയത്ത് വിളിച്ചാലും എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് പേഷ്യൻസിനെ നോക്കാനും പിന്നെ നമ്മൾ എന്തെങ്കിലും ഡൗട്ട് വിളിച്ച് ചോദിച്ചാൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാനും ഒക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. വളരെ ജനകീയമായിട്ടുള്ള ഡോക്ടറാണ്. എല്ലാ പേഷ്യൻസിനും വളരെ ഇഷ്ടമുള്ള ഒരു ഡോക്ടറാണ്.
ഈ വന്ന ആൾക്കാർക്ക് എല്ലാവർക്കും സത്യം ഡോക്ടർ അറിയാം.
അറിയാം, എല്ലാവർക്കും അറിയാം. വന്ന എല്ലാവർക്കും
കാലങ്ങളായിട്ട് തന്നെ ഇവിടെ ഉള്ള ഡോക്ടറാണ്.
അതെ,
വർഷങ്ങളായിട്ടുള്ള, ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, പേഴ്സണലി അറിയാം, അല്ലാതെയും വളരെ സപ് ഇതായിട്ട് ചെയ്യുന്ന ഡോക്ടറാണ്.
ആ ആ.
സർവീസ് പോലെ തന്നെ ചെയ്യുന്നൊരു ഡോക്ടറാണ്.
ഇവിടെ സമയത്ത് നമുക്ക് പേഴ്സണലി ഇതൊരു ഹാപ്പി ആയിരുന്നു ഡോക്ടറെ ആദരിക്കാൻ പറ്റിയത്. പിന്നെ ഒരു ചേർത്തലക്കാരി എന്നുള്ള രീതിയിൽ നമുക്കത് വളരെ സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം ചേർത്തലയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് വർഷങ്ങളായി അദ്ദേഹം ഈ ഒരു സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കിട്ടിയൊരു ചെറിയൊരു അവസരമാണ് ഡോക്ടറെ ഒന്ന് ആദരിക്കുക എന്നുള്ളത്. അപ്പം കിട്ടിയൊരു അവസരം ഞങ്ങൾ മാക്സിമം ഉപയോഗിച്ചു എന്ന് തന്നെ വേണം പറയാൻ.